തിരുവനന്തപുരത്ത് നിന്ന് ഒരു വാർത്ത വരുന്നു. കാട്ടാക്കടയിൽ എ ടി എമ്മുകളിൽ കവർച്ചാശ്രമം. അലാറം കേട്ടതോടെ രക്ഷപ്പെട്ട കള്ളനെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടി കഴിഞ്ഞു. കുറ്റിച്ചൽ സ്വദേശി ശ്രീ ശങ്കറാണ് പിടിയിലായത്. ഗോപാൽ ഷീല സനൽ ചേരും വിശദാംശങ്ങളുമായി. ഗോപാൽ, ഈ എ, ഉത്തരത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു, പോലീസിന്റെ പിടിയിലായി എന്ന് പറയുന്നത് പോലെ മോഷണം നടക്കും മുമ്പാണോ കള്ളനെ പിടികൂടാനായിട്ടുള്ളത്?
അതെ, ആ, വല്ല- വലിയ വലിയ രീതിയിലൊരു കഷ്ടപ്പാട് നടത്തി നോക്കി വല്ലതും കിട്ടുമോ, എന്നാൽ ഒന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, പോലീസിന്റെ കാര്യമായി കിട്ടിയ ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് ചൈതന്യ. ആ, ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കാട്ടാക്കടയിലെ ആ, കുറ്റിച്ചൽ സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരൻ ശ്രീശങ്കർ എന്ന യുവാവാണ് ഈ കവർച്ചയ്ക്ക് പിന്നിൽ. എ ടി എം കവർച്ചയ്ക്ക് വേണ്ടിയുള്ളൊരു ശ്രമം ആ, ഈ യുവാവ് നടത്തി. രണ്ട് എ ടി എമ്മുകളിലാണ് ഇയാൾ കവർച്ച നടത്താൻ ശ്രമിച്ചത്. ആദ്യം കാട്ടാക്കട എസ് എൻ ഗുരുമന്ദിരത്തിന് സമീപമുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ എ ടി എമ്മിലും പിന്നീട് കാട്ടാക്കട ജംഗ്ഷനിലെ ഇന്ത്യൻ ബാങ്കിലെ എ ടി എമ്മിലും ഇയാൾ കയറി. രണ്ടിടത്തും ഇത് കുത്തി തുറക്കാൻ ശ്രമിച്ചതോടുകൂടി തന്നെ അലാറം മുഴങ്ങി. ഈ അലാറം മുഴങ്ങുന്ന ശ്ര- ശബ്ദം കേട്ടതോടുകൂടി തന്നെ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ബാങ്ക് ആസ്ഥാനത്ത് അലാറത്തിന്റെ അലേർട്ട് ലഭിച്ചതോടുകൂടി തന്നെ കാട്ടാക്കട പോലീസിനെ വിവരമറിയിക്കുകയും കാട്ടാക്കട ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ആ കാട്ടാക്കടയിൽ ഉടനീളം വ്യാപകമായ തെരച്ചിൽ നടത്തുകയും ചെയ്തു. തുടർന്ന് പൂവച്ചൽ ഭാഗത്തു നിന്നും പ്രതിയായ ഇരുപത്തിയൊന്നുകാരനായ ശ്രീശങ്കറിനെ കണ്ടെത്തുകയായിരുന്നു. അയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ശരി.